ഇവിടെ പുരുഷന്മാർക്ക് നോ എൻട്രി എന്ന് പറഞ്ഞാൽ നോ എൻട്രി. പറഞ്ഞു വരുന്നത് നോർത്ത് കെന്യയിലുള്ള സംബുരു എന്ന് പറയുന്നൊരു കൾച്ചറുണ്ട്. അത് ഫോളോ ചെയ്ത് വരുന്ന കുറച്ച് ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ ഉണ്ടായെടുത്ത ഒരു ഗ്രാമത്തെ പറ്റിയാണ്. ഉമോജ എന്നാണ് ഈ ഗ്രാമത്തിൻ്റെ പേര്. ഈ ഗ്രാമത്തിൻ്റെ ഈ പേരുണ്ടല്ലോ ഉമോജ, അതിൻ്റെ അർത്ഥം തന്നെ യൂണിറ്റി എന്നാണ്. ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പുരുഷന്മാർക്ക് പ്രവേശനമില്ല. അതെന്തുകൊണ്ട് ഇല്ലാതായി, അതൊക്കെ ഒന്ന് അറിയണ്ടേ? അതാണ് പറഞ്ഞു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റെബേക്ക എന്ന ഒരു സ്ത്രീയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു വില്ലേജ് രൂപീകൃതമായത് തന്നെ. അന്ന് ഏകദേശം പതിനാല് സ്ത്രീകളാണ് ഇതിന് മുൻകൈ എടുത്തത്. അത് എന്തുകൊണ്ടാണെന്ന് പറയുമ്പോൾ നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞേക്കാം. നമ്മൾ പെൺകുട്ടികൾ ജനിച്ച നാൾ മുതൽ കേൾക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പുരുഷന്മാരുടെ ആധിപത്യം, അവരുടെ ഉപദ്രവങ്ങൾ, ഇതൊന്നും ഏറ്റിട്ടില്ലാത്ത, അല്ലാതെ പുറത്തിറങ്ങിയാൽ തന്നെ ഏതെങ്കിലും തരത്തിൽ ലൈംഗിക ചുവയോടുള്ള ഒരു നോട്ടം പോലും ലഭിക്കാതെ ഒരു പെണ്ണും തിരിച്ച് വീട്ടിലേക്ക് എത്താറില്ല അല്ലേ? ഇതൊക്കെ തന്നെ നമ്മൾ അനുഭവിക്കുമ്പോഴും ഇതിനപ്പുറം അതിക്രമങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷെ അതിനൊന്നും തന്നെ ഇവിടെ സൊല്യൂഷനും കണ്ടെത്താൻ സാധിക്കുന്നില്ല. അവിടെയാണ് ഈ ഉമോജ എന്ന വില്ലേജിൻ്റെ ആ ഒരു പ്രത്യേകത വരുന്നത്. ഇതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഈ ഗോത്രവർഗത്തിലുള്ള സ്ത്രീകളെല്ലാം തന്നെ അനുഭവിച്ചിരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഏർലി മാരേജ്. അതായത് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ വിവാഹം കഴിച്ചു വിടുക. അത് കഴിഞ്ഞ് ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ, അതായത് മനസ്സിലായല്ലോ, നമ്മൾ കുറച്ച് മുമ്പ് കേട്ടിട്ടുണ്ട് നമ്മുടെ ഇന്ത്യയിലൊക്കെ തന്നെ ഈ തരത്തിലുള്ള രീതിയിൽ സ്ത്രീകളുടെ ലൈംഗിക ആ ഒരു എന്താ പറയുക, ആ ഒരു വികാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ജെനിറ്റൽ ഭാഗം തുന്നിക്കെട്ടി വെക്കുക. അതൊക്കെ അവിടെ നോർമലായിരുന്നു. അത് കഴിഞ്ഞ് റേപ്പ് ചെയ്യപ്പെടുക, ഇതൊക്കെ തന്നെ ഭയങ്കര നോർമലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഇവരെല്ലാം തന്നെ താമസിച്ചിരുന്നത്. പക്ഷെ സഹി കെട്ട് തുടങ്ങി. റെബേക്കയ്ക്കായാലും ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് അമിതമായുള്ള അതിക്രമം, കൂടാതെ താൻ പുറത്തേക്ക് ആടിനെ മേയ്ക്കാൻ പുറത്തേക്ക് പോയപ്പോൾ ആരെന്നറിയാത്ത ഏതോ കുറച്ച് ആൾക്കാർ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചു. അത് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ അമ്മായിയമ്മ തനിക്ക് സുഖപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ പോലും ഭർത്താവ് നേരെ വീട്ടിലേക്ക് കയറി വന്ന് തന്നെ അതിനും ഉപദ്രവിക്കുകയാണ് ചെയ്തത്. എന്തിന്? താൻ അറിയാത്തൊരു കുറ്റത്തിൻ്റെ പേരിൽ ഇത്രയധികം ഉപദ്രവങ്ങൾ, അതും സ്ത്രീയായി പോയതിൻ്റെ പേരിൽ. അവിടെ നിന്നാണ് റെബേക്ക ചിന്തിച്ചു തുടങ്ങിയത്. ആദ്യം അവിടുത്തെ അതോറിറ്റിക്കൊക്കെ കുറേ കംപ്ലൈൻറ്റ്സ് ഒക്കെ കൊടുത്തു നോക്കി, ഇതിൽ നിന്ന് ഞങ്ങൾക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും എന്നൊക്കെ അറിയാൻ. പക്ഷേ എന്താണ്, ഒരു പ്രയോജനവുമില്ല. അങ്ങനെ ചുറ്റും നോക്കിയപ്പോൾ റെബേക്ക മാത്രമല്ല, കുറച്ചധികം പെൺകുട്ടികൾ ഇതൊക്കെ സഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ സഹിക്കുന്ന പതിനാല് പേരെ ചേർത്താണ് ഈ ഒരു വില്ലേജ് സ്ഥാപിച്ചത്. അങ്ങനെ പതിനാല് പേരിൽ നിന്ന് ഇപ്പം ഏകദേശം നൂറ് സ്ത്രീകൾ അവിടെ താമസിക്കുന്നുണ്ട്, കുട്ടികളും ഉണ്ട്. അവർ എങ്ങനെയാണ് ഉപജീവനമാർഗം കഴിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ആടിനെ വളർത്തി, പിന്നെ അവർ കൈകൊണ്ട് തന്നെ നിർമ്മിക്കുന്ന ആഭരണങ്ങൾ അവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ വിറ്റും ഒക്കെയാണ് അവർ ആ ഒരു ഉപജീവന മാർഗം കഴിക്കുന്നതും അവരുടെ ആ ഒരു വരുമാനമൊക്കെ അവർ കണ്ടെത്തുന്നതും. പക്ഷേ അതുപോലെ തന്നെ, അതായത് തൊണ്ണൂറിൽ തുടങ്ങിയ ആ ഒരു തുടക്കമിട്ട ആ ഒരു ഗ്രാമത്തിൽ കുഞ്ഞുങ്ങളുമുണ്ട്. അതെങ്ങനെ?
ആണുങ്ങൾക്ക് പ്രവേശനമില്ലെന്ന് പറയുന്നു, പക്ഷേ അവിടെ കുഞ്ഞു കുഞ്ഞുങ്ങൾ ജനിക്കുന്നുമുണ്ട്. അതെങ്ങനെ സാധിക്കും? അത് നമുക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാകുമല്ലേ? അതെ, അതിനായിട്ട് അവിടെ വേറൊരു രീതിയുണ്ട്. അതായത് സ്ത്രീകളല്ലേ, അവർക്ക് കംപ്ലീറ്റ് ആവണം എന്നുണ്ടെങ്കിൽ അമ്മയാവണം എന്നുള്ളൊരു കാര്യമുണ്ട്. അതിനായി അവർക്ക് ബോയ് ഫ്രണ്ട്സ് ഉണ്ട്. അവർ പുറത്തേക്കൊന്നും പോവുകയില്ലെങ്കിൽ കൂടി രാത്രി കാലങ്ങളിൽ ഈ ബോയ് ഫ്രണ്ട്സ് ഇവിടേക്ക് വരും. അവരുടെ കാര്യങ്ങളും ഒക്കെ അവരുടെ ആ ഒരു എന്താ പറയുക ഒരു പ്രണയമൊക്കെ പങ്കിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആക്കി. പിന്നെ ഒരാൾ പറയുന്നുണ്ട്, അവിടെ പോയി ഒരാളെ മീറ്റ് ചെയ്തപ്പോൾ, അതായത് ഒരു ട്രാവൽ ബ്ലോഗിൽ വന്നതാണ്, മീറ്റ് ചെയ്തപ്പോൾ അയാൾ പറയാണ്, എനിക്ക് അഞ്ച് കുട്ടികളുണ്ട്. വളരെ നോർമലായിട്ട് പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരുന്ന് പറയാം, എനിക്ക് അഞ്ച് കുട്ടികളുണ്ട്. ആ അഞ്ച് കുട്ടികളുടെ അച്ഛന്മാർ അഞ്ച് പേരാണെന്ന്. സിമ്പിൾ. അതായത് സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു രാജ്യം അല്ലെങ്കിൽ ഒരു കോട്ട എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ കളിയാക്കി പറയാറില്ലേ, പൊന്നാപുരം കോട്ട എന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ടാണ് ആ ഒരു ഗ്രാമം തന്നെ അവർ രൂപപ്പെടുത്തിയെടുത്തേക്കുന്നത്. പക്ഷേ ഇതൊക്കെ കണ്ട് അല്ലെങ്കിൽ ഇത് സ്ഥാപിതമായപ്പോൾ മുതൽ ഇവരൊന്നും നേരിട്ടിട്ടില്ല എന്നൊന്നുമല്ല കേട്ടോ. ഇത് സ്ഥാപിതമായത് മുതൽ ചുറ്റും അടുത്ത് തന്നെ കുറെ ആണുങ്ങളൊക്കെ കൂടെ ചേർന്നിട്ട് അവർക്കൊരു ഗ്രാമം അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ എന്താ സ്ഥാപിച്ചു. എന്നിട്ട് ഇവരെ ഉപദ്രവിക്കുക, രാത്രി വന്ന് ഇവരെ കയ്യേറ്റം ചെയ്യുക, അങ്ങനത്തെയൊക്കെ ചില പരിപാടികളൊക്കെ തുടങ്ങി. പക്ഷെ അതുകൊണ്ടും തളർന്നോ? റെബേക്കയും തൻ്റെ കൂട്ടാളികളോട് നല്ല അടിപൊളിയായിട്ട് അങ്ങ് അധ്വാനിച്ചു. അധ്വാനിച്ച് സ്വരുക്കൂട്ടിയ പണം കൊണ്ട് ഈ പുരുഷന്മാർ തൊട്ടടുത്ത് സ്ഥാപിച്ചൊരു ഗ്രാമമുണ്ടല്ലോ, ആ ഗ്രാമം വിലയ്ക്ക് അങ്ങ് വാങ്ങി. മാസ് നമ്മൾ പറയുന്ന പോലെ ആ കേൾക്കുമ്പോൾ തന്നെ ഒരു രോമാഞ്ചമൊക്കെ വരുന്നുണ്ടല്ലേ, അതാണ്. ഇപ്പൊ ഈ ഒരു കാര്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ റെബേക്ക അവിടെ ഒരു വില്ലേജ് തന്നെ സ്ഥാപിച്ചു. അത് നല്ല നമ്മൾ കാണുമ്പോൾ ഈ ഒരു ഫോട്ടോസൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഗോത്രവർഗ്ഗക്കാർ, അതായത് നമ്മൾ നോക്കുമ്പോൾ ഭയങ്കരമായിട്ടല്ല വലിയൊരു ഡെവലപ്മെന്റ് ഒന്നും ഇല്ലാത്തൊരു രാജ്യത്താണ് ഈ തരത്തിലൊരു ഒരു ഗ്രാമം തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇവിടെ ഇത്രയും ഡെവലപ്മെന്റ് ഒക്കെ സംഭവിച്ചു, വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസം, ഉറക്കെ സംസാരിക്കേണ്ട രീതിയിലേക്ക് പെൺകുട്ടികളെ വളർത്തിയെടുക്കുന്നു. എന്നിട്ടെന്താണ്, തൊഴിലിടങ്ങളിൽ വല്ല മാറ്റമുണ്ടോ? ഇല്ല. ഇപ്പൊ തന്നെ അടുത്തിടെ വന്ന ന്യൂസുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും, കുറെ അധികം നേരിട്ടാലും വാ തുറക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മളൊക്കെ വായടഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഇന്ത്യയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതുപോലുള്ള കുറച്ച് ഗ്രാമങ്ങളൊക്കെ വേണം. അതായത് നമുക്ക് നമ്മുടേതായ ഒരു സ്പേസ്, നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു റിലേഷൻ വെക്കാം, ഇല്ലെങ്കിൽ വേണ്ട. കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ അതിനായി ഒരു റിലേഷൻ വെക്കാം. അങ്ങനെ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എന്നുണ്ടെങ്കിൽ താഴെ നിങ്ങളത് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തും.